ഇതൊരു കഥയാണ് കേട്ടോ. മുട്ട പപ്സ് ഉണ്ടാക്കാൻ നോക്കിയിട്ട് ലാസ്റ്റ് അത് സ്പ്രിംഗ് റോൾ ആയി പോയ കഥ. അറിയാതെ പറ്റിപ്പോയൊരു ഒരു മിസ്റ്റേക്കിന്റെ പുറത്താണ് ഈ ഒരു ഡിഷ് ഉണ്ടായി പോയത്. എന്തായാലും പ്രതീക്ഷിക്കാത്തൊരു വിഭവം നോമ്പ് തുറക്ക് കിട്ടി, ആ ഒരു സന്തോഷമുണ്ട്. പക്ഷെ മുട്ട പപ്സ് കഴിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള ചെറിയൊരു വിഷമമുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ഇന്ന് നോമ്പ് തുറക്ക് എന്താ ഉണ്ടാക്കാന്ന് ആലോചിച്ചപ്പോ കിട്ടിയൊരു ഉത്തരമായിരുന്നു മുട്ട പപ്സ് ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. നമുക്ക് airfriyer ഇൽ ഉണ്ടാക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ മുട്ട എടുത്ത് അടുപ്പത്ത് പുഴുങ്ങാൻ വെച്ചു. ഞാനെപ്പോഴും മുട്ട പുഴുങ്ങുമ്പോൾ അതൊക്കെ കുറച്ച് ഉപ്പിടലുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ അതിന്റെ കറക്റ്റ് ഉത്തരമൊന്നും എനിക്കറിയില്ല, പൊട്ടി പോകാതിരിക്കാനാണെന്ന് തോന്നണം. പിന്നെ പണി എളുപ്പാക്കാൻ വേണ്ടിയിട്ട് ഫുഡ് പ്രോസസ്സറിലിട്ട് പെട്ടെന്ന് ഉള്ളി കരിഞ്ഞെടുത്തു. നല്ല തിന്നായിട്ട് കിട്ടും കേട്ടോ. ഇതിൽ നമ്മൾ പെട്ടെന്ന് എളുപ്പം പണി കഴിഞ്ഞാൽ അത്രയും ടൈം ലാഭിക്കാലോ അല്ലേ. ഉള്ളി എരിച്ചിലൊക്കെ കുറേയൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ചൊരു പണി തന്നെയാണ്. നമുക്കതിന്റെ മസാല ഉണ്ടാക്കാൻ നോക്കാം. ഒരു കടായി എടുത്ത് ഗ്യാസിന്മേൽ വെച്ചു. നല്ലോണം ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മൾ ഉള്ളി ഇട്ടു. പിന്നെ ഉള്ളി ഒന്ന് കുറച്ചൊന്ന് വഴന്ന് വരുവോളൊന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. കുറച്ച് അങ്ങോട്ട് എടുക്കുക, അങ്ങോട്ട് എടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കളിക്കാം. പിന്നെ അതൊക്കെ വേണ്ട സാധനമാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പിന്നെ മുളക് ചതച്ചതുണ്ടായിരുന്നു, പച്ചമുളക് അരിഞ്ഞിട്ടാലും മതി, ഞാൻ ചതച്ചതുള്ളതുകൊണ്ട് അത് ഇട്ടതാണ്. പിന്നെ അതൊക്കെയുള്ള മസാല പൗഡേഴ്സൊക്കെ ഇടാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പ്, ഇതെല്ലാം കൂടെ അതിക്കിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ എല്ലാവരും പറയണ പോലെ ആ പച്ചമണം അതിന് മാറി കിട്ടുള്ള ഇളക്കി കറിവേപ്പിലിട്ടു. പിന്നെ അതിന് ശേഷം മല്ലിയിലിട്ടു. ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തു. മസാല ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി പരിപാടികൾ നോക്കാം. നമുക്ക് പുഴുങ്ങി വെച്ച മുട്ട എന്തായി നോക്കാം. പുഴുങ്ങി വെച്ച മുട്ട തൊലിയൊക്കെ കളഞ്ഞു വെച്ചു. ഇനിയാണ് കഥ ആരംഭിക്കാൻ പോണത്. അതെന്താന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമ്മളെന്തായാലും ഷീറ്റൊക്കെ എടുത്തു പുറത്ത് വെച്ച് ഉണ്ടാക്കാൻ തുടങ്ങി. ഞാൻ അതിന് വേണ്ടിയിട്ട് ആ സാധനം എടുത്ത് പുറത്ത് വെച്ച് തിരിച്ചും മറിച്ചൊക്കെ നോക്കുന്നുണ്ട്, എന്നിട്ടും എനിക്ക് കത്തിയിട്ടില്ല. നമ്മൾ airfriyer ഇലാണല്ലോ ഉണ്ടാക്കണത്, അപ്പം അതിൽ എണ്ണയിൽ മുക്കി പൊരിക്കണില്ലല്ലോ. അപ്പോൾ മേലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനുള്ള മുട്ടയിൽ ഞാൻ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തു. കുറച്ചൊരു ക്രിസ്പിനെസ് ഉണ്ടായിക്കോട്ടെ, തീരെ എണ്ണമയമില്ലാഞ്ഞാൽ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ. ഇത്രയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ തുണിയില്ലാത്ത സത്യം ഞാൻ മനസ്സിലാക്കിയത്. പഫ്സിന്റെ ഷീറ്റ് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് എൻ്റെ കെട്ടിയോൻ കൊണ്ടത് സ്പ്രിംഗ് റോളിന്റെ ഷീറ്റാണ് കേട്ടോ. ഞാൻ ആകെ അന്തം വിട്ടു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, സ്പ്രിംഗ് റോളിനെ അങ്ങോട്ട് ആക്കി, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക, വേറെ പോയി വാങ്ങിക്കൊണ്ടാ. വേഗം തന്നെ അതിന്റെ മസാല ഒക്കെ ഫില്ല് ചെയ്യാൻ തുടങ്ങി കേട്ടോ. വലിയൊരു ഐഡിയ ഒന്നുമില്ല, സ്പ്രിംഗ് റോൾ എങ്ങനെയാന്നുള്ള ഐഡിയ ഒന്നുമില്ല. ആദ്യം ഒരു മുട്ടേൻ്റെ പീസ് അതിലെടുത്ത് വെച്ചിട്ട് അത് അതിൽ തന്നെ പീസ് പീസാക്കി ഇട്ടിട്ടൊക്കെ ആക്കി നോക്കി നോക്കി. പക്ഷെ അത് നല്ല സൈസ് തോന്നി, അത് കാണാനൊരു ഭംഗിയില്ല. പിന്നെ അത് മുട്ട എല്ലാം കൂടെ വേറെ തന്നെ പീസാക്കിയിട്ട് മസാലയിലിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ ചെയ്ത് നോക്കി. അപ്പം കുഴപ്പമില്ല, അപ്പം പിന്നെ നല്ല ഒതുങ്ങി നിൽക്കുന്നുണ്ട്. ഇത് മടക്കി കൊണ്ട് നിൽക്കുമ്പോൾ വലിയൊരു ഐഡിയ ഒന്നും ഇല്ല, ഇനി സൈസൊക്കെ കൂടിയിട്ട് അങ്ങനെ ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കിയപ്പോൾ ഒരു ഐഡിയ കിട്ടി എങ്ങനെയാണ് മടക്കുക. പിന്നെ ആ പാക്കറ്റിൽ തന്നെ ഉണ്ടേനി അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെയൊക്കെ നോക്കിയിട്ട് എന്തായാലും ഫില്ലിംഗ് ഒക്കെ പെട്ടെന്ന് തന്നെ തീർത്ത് കേട്ടോ. അപ്പോൾ അതവിടെ നമ്മളെ റോൾസൊക്കെ ഇതാ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ egg puffs അല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സ്പ്രെഡ് ചെയ്യാൻ വെച്ച മുട്ട അവിടെ അപ്പോഴും ബാക്കിയാണ്, മുട്ട കലക്കി വെച്ചത്. അപ്പോൾ എന്ത് ചെയ്യാന്നൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ലാസ്റ്റ് എന്ത് ചെയ്തു, നമ്മൾ ഈ കട്ട്ലേറ്റ് ചിക്കൻ റോളൊക്കെ ആക്കണ മോഡലിൽ മുട്ടൻ്റെ മിക്സിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലൊക്കെ റോൾ ചെയ്തിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വെച്ചു. എന്തായാലും അതും ചെയ്തിട്ട് നേരെ airfriyer എടുത്തു.
അതിൽ നമ്മൾ റോൾസൊക്കെ ഫില്ല് ചെയ്തിട്ട് ടൈം സെറ്റ് ചെയ്തിട്ട് ഞാൻ വേഗം അത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അതിൽ ടൈം സെറ്റ് ചെയ്യണം കേട്ടോ. അതിൻ്റെ ഓപ്ഷൻസൊക്കെ ഓരോ ഐറ്റത്തിന് വേണ്ടിയിട്ടുള്ള ഓപ്ഷൻസൊക്കെ അതിൽ തന്നെ കൊടുത്തിട്ടുണ്ടാവും. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്നാലും അറിയാത്തവരുണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ട് പറഞ്ഞത് മാത്രം. അതിൻ്റെ ഇടയിൽ പകുതി ടൈമായപ്പോൾ ഞാനതൊന്ന് തുറന്ന് നോക്കിയിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ എയർ ഫ്രയറിൽ എന്ത് വേവിക്കുകയാണെങ്കിലും നമ്മളത് തിരിച്ചിട്ട് കൊടുക്കണം. അതിൻ്റെ അടിഭാഗത്തത് തന്നെ വേവില്ല, അത് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കണം. കുറച്ച് ലേറ്റായി, ഇരുപത് മിനിറ്റ് ഞാൻ സെറ്റ് ചെയ്തത് പത്ത് മിനിറ്റിൽ തുറക്കണം എന്ന് വിചാരിച്ചു. ഞാൻ ചെടി നനക്കാൻ പോയി, ചെടിയൊക്കെ നനച്ച് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് രണ്ട് മിനിറ്റ് ലേറ്റായി. എന്തായാലും ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടോ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, നല്ല നീറ്റായിട്ട് തന്നെ അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ എണ്ണയിൽ മുക്കി പൊരിക്കണേക്കാളും നല്ലത് ഇത് തന്നെയാണെന്ന് എനിക്കിപ്പോൾ തോന്നാം. കാരണം ഞാൻ ഇതിൽ വല്ലാണ്ടൊന്നും അങ്ങനെ സാധനങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ഒരു തവണ പപ്സ് ഉണ്ടാക്കി നോക്കിയിരുന്നേ. അങ്ങനെയൊക്കെ എന്തായാലും നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പിനെസ് ഉണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. നല്ല കളറും ഓവറായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവുന്നതിനെ കൊണ്ട് തന്നെ ഓവർ കരിഞ്ഞു പോവുക അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല.
കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് ഈ റെസിപ്പി ഒന്ന്.
പിന്നെയുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.